ഓരോ നവംബർ പിറക്കുമ്പോഴും മലയാളികളുടെ മനസ്സിൽ ഓടിയെത്തുന്നത് നവംബർ മാസത്തിലെ 16-ാം തീയതിയാണ്. മലയാളത്തിൻ്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടൻ ജയൻ നമ്മെ വിട്ടുപോയ നവംബർ 16. നവംബറിൻ്റെ നഷ്ടമെന്ന് നാം എല്ലാം വിളിക്കുന്ന നവംബർ 16. 1980 നവംബർ 16-നാണ് ജയൻ നമ്മെ വിട്ട് മറ്റൊരു ലോകത്തേക്ക് കടന്നുപോയത്. PN സുന്ദരം സംവിധാനം ചെയ്ത കോളിളക്കം എന്ന ചിത്രത്തിൻ്റെ ക്ലൈമാക്സ് രംഗം മദ്രാസിലെ ഷോലവാരം എയർപോർട്ടിൽ ചിത്രീകരിക്കവേ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട് മലയാളത്തിൻ്റെ ആ മഹാനടൻ മരണത്തിൻ്റെ വലയത്തിലേക്ക് എത്തുകയായി. അപ്രതീക്ഷിതം എന്ന് പറയാവുന്ന ഒരു വാർത്തയായിരുന്നു അത്. കേട്ടവർ കേട്ടവർ വിശ്വസിച്ചില്ല. കണ്ടവർ കണ്ടവർ തങ്ങളുടെ കണ്ണുകളെ ശപിച്ചു. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ ഇതാ മരണത്തിലേക്ക്. ആർക്കും അത്ര പെട്ടെന്നൊന്നും വിശ്വസിക്കുവാൻ കഴിയുന്ന ഒരു മരണമായിരുന്നില്ല ജയൻ്റേത്. അത്രയും പെർഫെക്റ്റായ ഒരു ബോഡി ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് ജയനെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞത്. ജയൻ അത്രയ്ക്ക് പെർഫെക്റ്റായ ശരീരമുള്ള മനുഷ്യനായിരുന്നു. പക്ഷേ മരണം ജയനെ കൊണ്ടുപോയതോ ആ അപകടത്തിലൂടെ. ജയൻ്റെ മരണം നികത്തിയ ആ വിടവ് ഇന്നും മാറിയിട്ടില്ല. മരണമടഞ്ഞ് 45 വർഷങ്ങൾ പിന്നിട്ടിട്ടും ജയനെന്ന വികാരം മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ജയൻ്റെ ചിത്രങ്ങൾ, ജയൻ്റെ ശബ്ദം, ജയൻ്റെ അഭിനയം ഒക്കെ മലയാളികളുടെ മനസ്സിലുണ്ട്. അതെ, ജയൻ മരണമില്ലാത്ത നടൻ.